ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരസഭയിലെ അഞ്ചാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച പുന്ന പള്ളി റോഡ് നാടിന് സമർപ്പിച്ചു. എൻ കെ അക്ബർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ assistant engineer C L Tony പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ vice chairman K K Mubarak, standing committee ചെയർമാൻമാരായ advocate A V Muhammad Anwar, Bushra Latheef, Prasanna Ranadive, Shahina Saleem, കൌൺസിലർമാരായ M R Radhakrishnan, K V Sattar, contractor Manappuram Sunil എന്നിവർ സംസാരിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്.
ഒക്കെ ഉണ്ടായതിനെ തുടർന്നാണ് ഈ കൺസെന്റ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എന്നോട് ഇവിടെയുള്ള ആൾക്കാർ, എനിക്ക് വളരെ വ്യക്തിപരമായ ബന്ധമുള്ള കുറേ ആളുകളുണ്ടല്ലോ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ. അപ്പോൾ അവർ പലപ്പോഴും പറയാറുണ്ട്, അതുകൊണ്ട് വേഗം റോഡ് പണിത് തരണം എന്ന് പറയാറുണ്ട്. അങ്ങനെയാണ് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഇരുപത് ലക്ഷമാണ്. സാധാരണ റോഡിനൊക്കെ എത്ര വരാൻ നിങ്ങൾക്കറിയാലോ. അംഗൻവാടിക്ക് പോലും നമ്മൾ ഇത്രയധികം പൈസ കൊടുക്കില്ല. സ്കൂളുകളുടെ പാചകപ്പുര ഏറി വന്നതൊക്കെ പതിനഞ്ച് ലക്ഷമാണ്. അപ്പോൾ ഇത് ഇരുപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താവട്ടെ എന്ന് വെച്ച് അത് ആ എസ്റ്റിമേറ്റ് അംഗീകരിച്ചു കൊടുത്തു. പിന്നെ അടുത്ത കടമ്പ സുനീനെ കൊണ്ട് എടുപ്പിക്കലാണ്. അപ്പോൾ സുനി ഇത് ജില്ലയിലാണ് വിളി എന്നുള്ളതുകൊണ്ട് എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.